വെള്ളിത്തിരയിൽ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച താരജോഡികൾ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടി. മോഹൻലാൽ ജഗതിയെ സന്ദർശിക്കുമെന്നറിഞ്ഞെത്തിയ മാധ്യമങ്ങളെയും കുടുംബാംഗങ്ങളെയും ഒഴിവാക്കിയായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. 10 മിനിറ്റോളം ജഗതിക്കൊപ്പം ചിലവഴിച്ച മോഹൻലാൽ വിശേഷങ്ങൾ പങ്കുവച്ചു. ലാൽ സിനിമാ ഗാനങ്ങൾ പാടിയപ്പോൾ ജഗതി കൂടെ പാടാൻ ശ്രമിച്ചു. ഏറെ വൈകാരിക മുഹൂർത്തങ്ങൾ നിറഞ്ഞതായിരുന്നു ലാൽ ജഗതിക്കൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ.
പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. പിന്നെ ഒരു 2-3 മിനിറ്റ് അവരുടേതായിട്ടുള്ള കുറച്ച് നിമിഷത്തിലേക്ക് ഞങ്ങൾ വിട്ടുകൊടുത്തു. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളൊക്കെ പറയുമായിരുന്നു. പുള്ളി പറഞ്ഞ കുറച്ച് തമാശകളൊക്കെ പുള്ളിയും കേട്ടു. പിന്നെ ചെവിയിൽ എന്തൊക്കെയോ കുറച്ച് തമാശകളൊക്കെ പറഞ്ഞ് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തു. പിന്നെ പേര് വിളിക്കാൻ ഒത്തിരി ട്രൈ ചെയ്തു. പക്ഷേ ആ സമയത്ത് കറക്റ്റ് ഇപ്പോഴും സംസാരം നല്ല പക്ക ഫ്ലുവൻ്റ് ആയിട്ടില്ല. ചില ടൈമിൽ കറക്റ്റാ വരുമെന്നുള്ളേ ഉള്ളൂ.
30 മിനിറ്റ് വീട്ടിലുണ്ടായിരുന്ന ലാൽ ജഗതിയുടെ ആരോഗ്യ വിവരങ്ങൾ കുടുംബാംഗങ്ങളോട് ചോദിച്ചറിഞ്ഞു. പ്രിയ സുഹൃത്തിനെ യാത്രയാക്കാൻ ജഗതിയും പൂമുഖത്തെത്തി. ജഗതിക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചിറങ്ങിയ ലാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ജഗതിയുടെ ചികിത്സ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്ന് മകൻ രാജ്കുമാർ അറിയിച്ചു. Indiavision, Thiruvananthapuram.